ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ സാധാരണ ഹോട്ടലുകളിലൊക്കെ കിട്ടുന്നത്, തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ കിട്ടുന്ന വളരെ ടേസ്റ്റി അതുപോലൊക്കെ തന്നെ പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയുടെ ഒരു റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ ഇതിനകത്തൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തിട്ടാണ് ഇഡ്ഡലി തയ്യാറാക്കുന്നത്. അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാനിവിടെ പച്ചരി എടുക്കുന്നത്. അപ്പോൾ ഇതാ 2 ഗ്ലാസ് പച്ചരി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ റേഷൻ കടയിലെ പച്ചരിയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഇതേ സെയിം ഗ്ലാസ്സിൽ തന്നെ 1 ഗ്ലാസ് ചാക്കരിയാണ്. ചാക്കരി എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ജയരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് റേഷൻ കടയിലെ സാധാ ചാക്കരി ഉണ്ടെങ്കിലും അതെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വെള്ള അരി തന്നെ എടുക്കണമെങ്കിൽ മാത്രമേ നമ്മുടെ ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും അതിനൊരു നല്ല വെള്ള കളർ കിട്ടുകയുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഉഴുന്നാണ്. അതേ സെയിം അളവിൽ തന്നെ ഞാൻ 1 ഗ്ലാസ് ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉഴുന്ന് പലതരത്തിലുണ്ട്. വലിയ ഉഴുന്നുണ്ട്, ചെറിയ ഉഴുന്നുണ്ട്. ചെറിയ ഉഴുന്നാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മുടെ ഇഡ്ഡലിക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ. അപ്പം നമ്മൾ 3 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന് ആ ഒരു അളവിൽ വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നമുക്ക് ഒന്നിച്ചിട്ടെന്ന് ചൊല്ലി ഒരു കുഴപ്പമില്ല, ഒന്നിച്ച് നമുക്കിടാവുന്നതാണ്. പിന്നെ നമുക്കിത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. മിനിമം ഒരു 6 തൊട്ട് 8 മണിക്കൂർ വരെ വേണം നമുക്കിത് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ. അപ്പം മാത്രമേ നമുക്ക് നല്ലപോലെ കുതിർന്ന് കിട്ടുകയുള്ളൂ. ഇനി നമുക്കൊരു 6 അല്ലെ ഒരു 7 മണിക്കൂറിന് ശേഷം എടുക്കാം. അപ്പോൾ അതാ നമ്മളിത് അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു 7 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനിടയ്ക്ക് നന്നായിട്ടൊന്ന് ഞെരടി ഒരു 4-5 ട്രിപ്പ് നമ്മളിതൊന്ന് കഴുകിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമുക്കിതൊരു മിക്സഡ് ജാറിലേക്ക് ഒന്നിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് 2 ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. അരയ്ക്കുമ്പോൾ മിക്സിയുടെ ഒരു ചൂടുള്ളത് കാരണം ഞാനിവിടെ തണുത്ത വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിലും അരച്ചെടുക്കാവുന്നതാണ്, അല്ലാതെ സാധാ വെള്ളത്തിൽ വേണമെങ്കിലും അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ മാവ് ഇവിടെ ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലിക്ക് മാവ് അരയ്ക്കുന്നുണ്ടെങ്കിൽ ദോശ അരയുന്ന പോലെ അങ്ങ് ഓവറായിട്ട് അരയ്ക്കേണ്ട. ദോശയ്ക്കാകുമ്പോൾ നമ്മൾ നല്ല പോലെ കരയണം. ഇതാകുമ്പോൾ കുറച്ച് കുറവ് അരഞ്ഞാൽ, ദോശക്കാരും കുറച്ചുകൂടെ കുറവ് അരഞ്ഞാലും മതി. പിന്നെ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു മൺകലത്തിലേക്കാണ്. മൺകലത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ എത്ര തണുത്ത വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറി അരച്ച് കഴിഞ്ഞാലും ആ ഒരു ചൂട് നിലനിൽക്കും. അപ്പോൾ ആ ഒരു ചൂട് മൺകലമാകുമ്പോൾ അത്ര പെട്ടെന്ന് അത് എഫക്റ്റ് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മൺകലത്തിലേക്ക് ഒഴിച്ചു വെക്കുന്നത്. അതുപോലെ തന്നെ ഇഡ്ഡലിക്ക് നല്ല ഇരട്ടി ടേസ്റ്റും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ ബാക്കി ഇരുന്ന അരി ഞാനിവിടെ രണ്ടാമത്തെ ട്രിപ്പ് അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. സാധാരണ നമ്മൾ കർണാടകയിലും തമിഴ്നാട്ടിലും ഒക്കെയുള്ള ഇഡ്ഡലിയുടെ രഹസ്യം വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ ഈ ഒരു സ്പെഷ്യൽ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് കഴിക്കുന്ന ഇഡ്ഡലിക്ക് ഇത്രയും ടേസ്റ്റും ഇത്രയും സോഫ്റ്റും ആവാനുള്ള കാരണം. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ഐറ്റമാണ് ചവ്വരി എന്ന് പറയുന്നത് ഇല്ലേ. ഇത് ഞാൻ ഒരു 3 മണിക്കൂറോളം 3-4 മണിക്കൂറോളം കുതിർത്ത് വെച്ചാണ്. അപ്പം നമ്മൾ ഇതിലേക്കായിട്ട് ചേർക്കുന്നത് ഇതിന് ഒരു 1.5 സ്പൂൺ ചവ്വരിയാണ് ഞാനെടുത്ത് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിരുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ആ വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു അരയ്ക്കാൻ വെച്ചിരിക്കുന്ന മാവിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം, അരിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ടാമത്തെ ട്രിപ്പ് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ചൂടോടുകൂടി ഇതിനകത്ത് നമ്മൾ ഒഴിച്ചാലും ഈ ഒരു മൺകലത്തിന് തണുപ്പായത് കാരണം അത് പ്രശ്നമില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളകാം. ഞാനിവിടെ മിക്സിയുടെ ജാറ് കഴുകി ഇച്ചിരി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കൈകൊണ്ട് ഒരു കാരണവശാലും ഇളക്കരുത്. കൈകൊണ്ട് ഇളക്കി കഴിഞ്ഞാൽ ഒരുപാട് പുളിച്ച് കയറും. അപ്പോൾ ഇതുപോലെ തവി കൊണ്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് ഒരു 6 തൊട്ട് 7 മണിക്കൂർ വരെ ഒന്ന് നമുക്ക് അടച്ച് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഈ മാവ് അടച്ച് വെച്ചിട്ട് ഒരു 7 മണിക്കൂർ 8 മണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ടൊന്ന് പുളിച്ച് കയറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി ഇഡ്ഡലി ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ ഇതാ നമുക്കിനി ഇതൊന്ന് വെന്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇഡ്ഡലിയെല്ലാം ഞാനിവിടെ ചുട്ടെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഇഡ്ഡലി തയ്യാറാക്കുമ്പോൾ തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ തൂവിയിട്ട് വേണം നിങ്ങൾ ഇട്ടാനെ. അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരിക്കലും ഹോട്ടലുകാർ പറഞ്ഞു തരാത്ത ഈ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.